ഹേ ഗൈസ്, പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. മച്ചാനെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇന്ന് പറഞ്ഞു വെച്ചാൽ വളരെയധികം യൂസ്ഫുൾ ആവുന്ന ഒരു കിഡിലൻ ഒരു വീഡിയോ ആണ്. അപ്പോൾ എന്താണ് ഇന്നത്തെ കിഡിലെന്ന വീഡിയോ പറഞ്ഞു വെച്ചാൽ മച്ചാനെ, നമുക്ക് യൂറോപ്പിലേക്ക് പോകാൻ, യൂറോപ്പ് ഏതും ആയിക്കോട്ടെ, നെതർലാൻഡ്, ന്യൂസിലാൻഡ്, അങ്ങനെ നോർവേ തൊട്ടിട്ട് ഡെൻമാർക്ക് തൊട്ടിട്ട് പല രാജ്യങ്ങളിലേക്ക് നമുക്ക് പോകാൻ വേണ്ടി ഒരു വിസിറ്റ് വിസ വേണം പറഞ്ഞു വെച്ചാൽ, വിസിറ്റ് വിസയിൽ പോകാൻ താല്പര്യമുണ്ട് പറഞ്ഞു വെച്ചാൽ വളരെ ചെറിയ പൈസയിൽ നമുക്ക് എങ്ങനെ ഒരു വിസിറ്റ് വിസ കിട്ടാം, അതിൽ നമ്മൾക്ക് സിമ്പിളായിട്ട് ഒരു ഏജൻസിക്ക് പൈസ കൊടുക്കാതെ, അല്ലാതെ ഏജൻസി പോകാതെ നമുക്ക് എങ്ങനെ കിട്ടാം എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ അറിയണമെന്ന് വെച്ചാൽ ഒന്നും ചെയ്യേണ്ട മച്ചാനെ, ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് machan2.0 അല്ലെങ്കിൽ മച്ചാൻ വ്ലോഗ് എന്നുള്ള നമ്മുടെ ചാനൽ ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്ത് മാത്രം വെച്ചാൽ മതി. അതിൽ സ്റ്റോറി ആയിട്ടും റീൽസ് ആയിട്ടും ഞാൻ ഇടുന്നതായിരിക്കും. കാരണം വെച്ചാൽ നിങ്ങളുടെ സപ്പോർട്ട് എത്രത്തോളം ഉണ്ടോ അതിനനുസരിച്ചായിരിക്കും നമ്മൾ ജോബ് ഹണ്ടിങ് അതുപോലുള്ള പല കാര്യങ്ങളും നമ്മൾ അതിൽ ലൈവായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ എസ് എന്നൊരു കമൻറ്റ് ചെയ്തിട്ട് അപ്പം നേരെ ഇൻസ്റ്റാഗ്രാമിൽ പൊയ്ക്കോ, ഫോളോ ചെയ്തതിന് ശേഷം ഒന്ന് കമൻറ്റ് മാത്രം ചെയ്താൽ മതി. ഓക്കെ, അടുത്തുള്ള വീഡിയോയിൽ ഞാൻ പരമാവധി ഇതിനുള്ള കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഫുള്ളായിട്ടുണ്ടാവും. ജോബ് ഹണ്ടിങ്ങിനെ കുറിച്ചിട്ടും അങ്ങനെ പല രീതിയിൽ നിങ്ങൾക്ക് യൂറോപ്പിലേക്ക് പോകാൻ എന്തൊക്കെ തരത്തിലുള്ള ചാൻസുകളുണ്ടോ അതിനെക്കുറിച്ചിട്ടുള്ള, അല്ലെങ്കിൽ ഖത്തറിലേക്ക് വരാൻ എന്തൊക്കെ തരത്തിലുള്ള ചാൻസുകളുണ്ടോ എല്ലാത്തിനും കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ഉണ്ടാവും. അപ്പോൾ മച്ചാനെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജും ഫോളോ ചെയ്യാൻ മറക്കരുത്. ഓക്കെ.